ഒരാൾ താഴെ പോയി,
ദൈവമേ.
ചവിട്ട് കൊണ്ടില്ല.
വീഡിയോ.
അയാൾ മുണ്ട് കൊടുത്തോണ്ട് ഓടി. വിട്ടോളാൻ തോന്നിക്കാണും അയാൾക്ക്, ഇതിന് ഭ്രാന്താണ് വിട്ടോളാൻ എന്നുള്ള ഭാവത്തിലാ പുള്ളി അത് കാണിച്ചത്. ഇത് നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ ഈ വന്യമൃഗം, ഈ കടുവ, പുലി എന്നൊക്കെ പറഞ്ഞുള്ള മൃഗങ്ങൾ മനുഷ്യനെ കടിച്ചു കൊല്ലുന്നതൊക്കെ നമ്മൾ വാർത്തയിലൂടെയൊക്കെ കാണുന്നതാണ്. അതിനെതിരെ ഏതാ ഒരു നടപടി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഒരു സംരക്ഷണമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഭിത്തിയോ ഇരുമ്പ് കൊണ്ട് ഒരു ഭിത്തി തീർക്കാനോ ഒന്നും സർക്കാർ ചെയ്യാറില്ല. പിന്നെ നമുക്ക് പേടിക്കേണ്ട ഒരു വലിയ മൃഗമെന്ന് പറയുന്നത് ആനയാണ്.